അല്ല റിതു, എൻ്റെ ഒരുങ്ങൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ?
ഞാൻ വരാം അമ്മമ്മ.
ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ബെല്ലടിച്ചുട്ടാ. ഒരു തുള്ളി ചായൻ്റെ വെള്ളം കൂടിയും കുടിച്ചാൽ എനിക്ക് സമയമില്ലല്ല. ആ മുടിയാ കാണുന്നുണ്ട് കേട്ടാ മുന്നിൽ, അത് മക്കളെ നേരാക്കിക്കാ.
ഉമ്മമ്മ പപ്പ അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
വലൈക്കും സലാം. നോക്കി പോയിക്കട്ടാ. എത്ത നബീസോ മദ്രസക്ക് പോകുമ്പോ എന്നും ഇവിടെ ഒച്ചും പുളിയാണല്ലോ.
ഒരുങ്ങാലും ഒരുങ്ങാലും ഓളത് കജ്ജൂല, അതാണ് ഒച്ചയും പുളിയും ഉണ്ട്. ഞാന് കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല. അറ്റങ്ങൾ നീച്ചേക്കിന് മദർസക്ക് മണ്ടണ്ടേ. മദർസിട്ട് വന്നാ അപ്പോത്തിന് സ്കൂൾ വണ്ടി വന്ന് മരത്ത് നിൽക്കുന്നുണ്ടാവും. തിന്നാനും കുടിച്ചാനൊന്നും ആ കുട്ടികൾക്ക് ഒഴിവില്ലല്ലോ. പഠിച്ചാനെന്നെ ഉണ്ട് പള്ള അറച്ച്.
ഇന്ന് പത്രം എടുത്ത് കാണ്ടേ ഒന്ന് വായിച്ചാൻ തോന്നില്ല നബീസോ. കണ്ണിന്ന് ചോര വരും ഇതൊക്കെ കണ്ടാല്. ആ വയനാട്ടിലത്തെ ഓരോ കാര്യങ്ങളെ ഓരോരുത്തരൊക്കെ ചോറ് വെച്ച് കാണ്ട് കിടന്നുറങ്ങിയതാണ്. പിന്നെ തൊണ്ണൂറ് കിലോമീറ്റർ അപ്പുറത്താണ് ഓരോ മരിച്ചു കാണ്ട് കിടക്കേണ്ടത്.
ഞാനും കണ്ടു ഫോണിൽ കുറേ ദുരിതങ്ങൾ കാണാൻ വെജ്ജ.
നമ്മളെ അഹങ്കാരം കൊണ്ടാണ് ഇതൊക്കെ കിട്ടേണ്ടത്. ഇതൊക്കെ ഞമ്മക്ക് പഠിച്ചോൻ കാട്ടിത്തന്നെ ഓരോ പാഠങ്ങളാണ്. നമ്മൾ അന്തിക്ക് കിടന്നുറങ്ങുമ്പോഴേ ഇജ്ജായാലും വേറെ ആരായാലും പച്ചേരി വള്ളത്തിലിടും കടി ഉണ്ടാക്കാൻ, ചാറിന് കടല വള്ളത്തിലിട്ടൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതേമാതിരിയൊക്കെ കാര്യം അറ്റങ്ങളും കിടന്നുറങ്ങിയിട്ടുണ്ട്. നേരം വെളുത്താലേ നമ്മൾ എവിടെയെന്നേ ഞമ്മക്ക് പറയാൻ പറ്റൂല. പഠിച്ചോൻ തീരുമാനിച്ചിൻ്റെ ഓരോ കാര്യങ്ങളാണ്. ഇനിയിപ്പോ മുഖ്യമന്ത്രിൻ്റെ എന്താ ദുരിതാശ്വാസ ഫണ്ടോ അങ്ങനെ എന്തൊക്കെ പരിപാടി ഉണ്ട്, അതിക്ക് എന്തെങ്കിലും ഒരു സംഭാവന കൊടുത്താണ്ടി.
അതെന്തായാലും കുറച്ച് പൈസ കൊടുക്കണം, എൻ്റെ അടുത്തുണ്ട് കുറച്ച്. ആ പിന്നെ നിങ്ങൾ പച്ചേരിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ചോർമ്മ വന്നത്.
എത്ത നബീസോ
മദർസത്തെ ഉസ്താദ്മാർക്കേ ഓരോ കുട്ടികളെ പെരീന്നാണ് രാവിലത്തെ ചായയും കടിയും. നാളെ ഇനി നമ്മളോർന്നാണ് ഇത് പോയപ്പോഴാണ് പറയുന്നത്. നിങ്ങൾ പീടിയൻ്റെ അടുന്ന് വരുമ്പോഴേ ഒരു പുട്ടുപടിൻ്റെ പാക്കറ്റ് കൊണ്ടോണ്ടിട്ടാ.
പുട്ടൊക്കെ ഉണ്ടാക്കണ നബീസോ ഈ രാവിലെ തന്നെ ആ എണ്ണക്കടി എത്തേലും ഉണ്ടാക്കിക്കാണ്ട് ആ കുട്ടികളെ അടുത്ത് കൊടുത്തയച്ചാ പോരെ?
എണ്ണക്കടി പറ്റൂല ഉസ്താദ്മാർക്ക്, അത് പറഞ്ഞുക്കണു.
ഓൽക്ക് ചിലപ്പേ ഈ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉണ്ടാകും. അതേക്കാരം ഓലെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക. തടി ഇളക്കിക്കാണ്ട് ഒരു പണി ഓല് എടുക്കണില്ലല്ലോ, ഒരു വ്യായാമം ഓൽക്കില്ലല്ലോ.
ഏത് നേരം പാടത്ത് കൈക്കോട്ടായിട്ട് പണിയെടുക്കണ നിങ്ങൾക്കുണ്ട് എല്ലാ സോക്കളും. പിന്നെ ഉസ്താദ്മാരെ പറയാണ്ടോ?
ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. ഇപ്പൊ ഇളകാത്തോൽക്കും ഇളകിയോൽക്കും ഒക്കെ ഈ സോക്കട് ഉണ്ട്. അത് ഓലെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഏതായാലും ഇജ്ജ് പുട്ടന്നെ ഉണ്ടാക്കിക്കാളെ. പുട്ടുണ്ടാക്കുമ്പോഴേ നമ്മളെ മാനു കൊടുന്നീരേ ഒരു മൈസൂരായക്കൻ്റെ ബാടിയ കൊല ഉണ്ടായിരുന്നല്ലോ, അയിമന്നേ നാല് മൈസൂരായക്കും കൊടുത്തയച്ചാണ്ടി ആ പുട്ടിൻ്റെ ഒപ്പം. എന്നൊരു മയ ഉണ്ടാവും തിന്നുമ്പോ.
അസ്സലാമു അലൈക്കും ഉസ്താദേ.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കുഞ്ഞാനെ, എൻ്റെ കുട്ടിയെ കുഞ്ഞൽബി ഇപ്പൊ ഒന്ന് മദ്രസക്ക് വരാത്തത്?
ഉസ്താദേ, ഓൻ്റെ ആ പേര് നിങ്ങൾ വിളിച്ചരുത്. ഓൻ്റെ പേര് ഞാൻ മാറ്റിക്കണേ. അതിൻ്റെ ഇപ്പ വല്യപ്പാന്റെ പേരിട്ടതാണ്. ഓൻ്റെ പേരിപ്പേ ദുൽഖർ സൽമാനാണ്.
കുഞ്ഞൽബി നല്ലൊരു പേരല്ലേ, നമ്മളെ തൊള്ളായിരത്തൊന്ന് ലഹളക്കാലത്തൊക്കെ കുഞ്ഞൽബി അല്ലേ ഇന്ന് പാറി വെട്ടിന്നത്? ആക്ക് മാറ്റിയേ.
കുട്ടികളെ കളിയാക്കിയിട്ടാണ് ഓൻ്റെ പേര് മാറ്റിയത്. നിങ്ങളെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഓനെ കുട്ടികൾ വല്ലാണ്ട് കാട്ടുണ്ട്, അതാ ഓൻ മദ്രസക്ക് വരാത്തത്.
കുട്ടികളാവുമ്പോഴേ ഒന്ന കാണും നുള്ളും പിച്ചൊക്കെ ചെയ്യും, അതൊന്നും വലിയ കാര്യമാക്കണ്ട.
ഓ നിങ്ങളോടൊക്കെ പരാതി പറഞ്ഞിട്ടേ നിങ്ങളാരും അതിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. എത്ര കുട്ടികളാ ഓനെ കാട്ടണത്. ഞാനൊക്കെ വികൃതി കാട്ടിട്ടേ നിങ്ങളൊക്കെ എത്ര എന്നെ തച്ചീന്നു, വടി മുഴുവനും തച്ചീന്നില്ലേ? അതേമാതിരി ഇപ്പത്തെ കുട്ടികളെ തച്ചു നോക്കി, എന്നാ ഈ പരാതി ഉണ്ടാവൂലല്ലോ.
അന്ന് തച്ചിന്ന് പറഞ്ഞാലേ പാപ്പിയും കൂട്ടക്കാരൊന്നും ചോദിച്ചാൻ വരൂല. ഇപ്പം അങ്ങനല്ല, ഇപ്പൊ കോടതിയും കേസും എഴുതി നടക്കേണ്ടി വരും. ആകെ ഈ കുറേ തുച്ഛമായ ശമ്പളത്തിലാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. അതിന് ഇതാക്കാൻ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനേ കുട്ടികളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. ജോനെ പറഞ്ഞേക്കെ, മുമ്പത്തെ മാതിരി ഒന്നല്ല. മദ്രസിൽ ഇപ്പോഴേ പ്ലസ് ടു വരെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പഠിപ്പൊക്കെ കഴിഞ്ഞാലേ മറ്റേതുണ്ടല്ലോ സർട്ടിഫിക്കറ്റ്, ആ ആ കള്ളാസ് അത് കിട്ടും ചെയ്യും.
അല്ല, മദ്രസയിൽ പുതിയ ഉസ്താദ്മാരൊക്കെ വന്നാ?
അല്ല ഇജ്ജിന്തിപ്പം അങ്ങനെ ചോദിച്ചത്? മൂല്യന്മാരാരും മാറിയിട്ടില്ല. അന്നെ പഠിപ്പിക്കുന്ന കാലത്ത് ആ നാല് മൂല്യന്മാരുണ്ടല്ലോ, ഞാനും കോയലോരും മിതിമൂല്യരും അംസോലരും ഞങ്ങളേനുള്ളൂ.
അല്ല, അതിലിപ്പോ ആരാ പ്ലസ് ടു ഒക്കെ പഠിപ്പിച്ചിന ആള്?
അതിപ്പോ ഞാൻ തന്നെ. എൻ്റെ അത്ര മൂപ്പുള്ളവരിപ്പോ ആ കൂട്ടത്തിൽ ആരും ഇല്ലല്ലോ. പിന്നെ വേറെ ആരപ്പം ഞാൻ പഠിപ്പിച്ചാനവിടെ?
ഞാൻ നാളെ തന്നെ ഓനെ പറഞ്ഞേക്കാം. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണ കാര്യല്ലേ.
ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ഒരു ഒന്നാം ക്ലാസ് തന്നെ അയാൾക്ക് മര്യാദക്ക് പഠിപ്പിച്ചാൻ കഴിയില്ല, പിന്നെ പ്ലസ് ടു.
എൻ്റെ മോളെ യൂണിഫോം അടിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പെരയ്ക്ക് ചെന്നാലേ ഒരു തൊയ്രം തരുന്നില്ല. നിങ്ങൾ അടിച്ചു കഴിഞ്ഞിക്കണോ?
ഞാൻ പണിത്തിരക്കിൻ്റെ അടിയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോന്നതാണ്. അവിടെ ഒരു സ്വൈരം തരുന്നില്ല ഇജ്ജ്.
ഇക്കൊല്ലത്തേക്ക് ഉള്ളതാട്ടാ, നിങ്ങളൊന്ന് സ്പീഡാക്കി. കടി എന്തെങ്കിലും വേണോ?
വേണ്ട, എൻ്റെ കുട്ടീൻ്റെ തരാ, മുന്നേ തന്നവർ തന്നെ കൊടുക്കാണ്ട്. ഇത് ഇത്ര ധൃതി പിടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കുട്ടീൻ്റെ അളവ് മാറിക്കണേ, നമുക്ക് വേറെ പുതിയ എടുക്കാം.
നിങ്ങൾക്ക് ഇവിടെ അടിച്ചാൽ നേരം നിങ്ങളാ യൂട്യൂബിൽ അഭിനയിച്ച് നടക്കല്ലേ?
എല്ലാവരും ചർച്ച ഇപ്പം അതന്നെയാണ്, ഞാൻ യൂട്യൂബിൽ അഭിനയിക്കാൻ നടക്കണമെന്ന്. ഒരു ഞായറാഴ്ച അരമണിക്കൂറേ അതിന് പോണുള്ളൂ, അതും എല്ലാ ആഴ്ചയൊന്നും ഇല്ല. ബാക്കി സമയമൊക്കെ ഞാൻ കടയിൽ ഇത് പണി തന്നെയാണ്. എൻ്റെ യൂണിഫോം എന്തായാലും തരും, അത് ബേജാറാവണ്ട.
അല്ല, നിങ്ങൾ അറിഞ്ഞപ്പോൾ ഒരു കാര്യം വാട്സപ്പിലൊക്കെ കണ്ടു, സ്കൂളിൻ്റെ സമയം മാറ്റുകയാണെന്ന്, എട്ട് മണി മുതൽ ഒരു മണി വരെ ആക്കുകയാണെന്ന്.
ഞാനും കണ്ടു ഫേസ്ബുക്കിൽ, അത് കാദർ കമ്മിറ്റി അല്ലേ, സർക്കാരിനെ അറിയിച്ചേക്കണു. തീരുമാനമാവോ ഇല്ലയെന്ന് അറിയില്ല.
ഏത് ഖാദർ കമ്മിറ്റി ആയാലും മമ്മൂട്ടി കമ്മിറ്റി ആയാലും നമ്മളെ മദർസ് ഇല്ലാതാക്കാനുള്ള പദ്ധതിയാണിത്. അത് ഇവിടെ നടക്കൂല.
അത് ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. കാലങ്ങളായിട്ട് അതിരാവിലെ മദ്രസ ഉണ്ടായിരുന്ന അത് പണ്ട് ഇല്ലാതാവും ഇനി.
ഇത് ശരിയാന്ന് പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിലൊക്കെ.
ആ മൊയന്താക്ക് ഇതിനെ പറ്റിയൊന്നും അറിയായിട്ടാണ്.
ഇവർക്കൊക്കെ മതപഠനം ഇല്ലാതാക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്, അല്ലാതെ സ്കൂളിന്റെ സമയം മാറ്റണം ചിട്ടല്ല. ഇത് നേരത്തെ പറഞ്ഞാലേ അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട് നമ്മളെ കൗമുൽ തന്നെ.
ഞാൻ തിന്നൂടെ.
മതി മമ്മ,
മദർസക്ക് പോകുമ്പോഴും എനിക്ക് തിന്നാൻ നേരമില്ല, സ്കൂൾക്ക് പോകുമ്പോഴും എനിക്ക് തിന്നാൻ നേരമില്ല. പിന്നെ ഉച്ചയായി കിട്ടാൻ എനിക്ക് വല്ലതും കിട്ടാനേ ചോറ് സ്കൂളിന്ന്.
മതി മമ്മ. സ്കൂൾ ബസ് പോരാ, അതാ സ്കൂൾ ബസ് ഞാൻ പോയിട്ടാ.
ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല അടിച്ചിട്ടാ. ആ കുപ്പീന്ന് എടുത്തുകാണ്ട് കുടിച്ചോണ്ടി.
കാക്ക ഒരു കവർ തരി.
കവറ് തരാൻ പറ്റില്ല, പഞ്ചായത്തുകാർ ഫൈനിടും.
ഏ അങ്ങനെ
എന്താ കുഞ്ഞോനെ പ്രശ്നം?
അയാളോട് ഞാൻ കവർ ചോദിച്ചപ്പേ അയാൾ കവർ തന്നാ ഫൈനാവുന്ന പറഞ്ഞു. ഹരിതസേനന്റെ ആൾക്കാർ വന്നാലേ ഓൽക്ക് കവർ കൊടുത്തില്ലെങ്കിൽ ഫൈനാണ്. ഞാൻ ഇനി ഓൽക്ക് എവിടുന്ന കവർ ഉണ്ടാക്കി കൊടുക്കുക? ഇജ്ജ് വണ്ടി എടുത്താ പോകുമ്പോ പെങ്ങളോട് ഒന്ന് കയറണം.
കുഞ്ഞോനെ ഇജെന്താടാ ഒന്നും മുണ്ടാത്ത്? എടാ എനിക്കെന്റെ പെങ്ങളെ പേരെ അറിയില്ലട്ടോ. എടാ എത്തിയ പറയട്ടടാ. കുഞ്ഞോനെ ഇജ്ജെന്തെങ്കിലൊക്കെ മുണ്ടടാ. ഇജെന്താ ചത്തോ? എന്താടാ ഇജൊന്നും മുണ്ടാത്ത്? അന്നോട് ഞാൻ എത്ര നേരമായി ഇങ്ങനെ ചെൽക്കണു, എൻ്റെ പെങ്ങളെ പേരോടെ എനിക്ക് അറിയില്ല അറിയില്ലെന്ന്. ഇജെന്താ തൊള്ളോർന്ന് കാണൊന്നും മുണ്ടാത്ത്?
സുക്കൂറ, അല്ലെങ്കിലേ ഇജ്ജ് ഹെൽമെറ്റ് വെച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ ബാക്കിൽ ഇരിക്കണവന് മുണ്ടാൻ പാടില്ല, മുണ്ടിയാ ഫൈൻ കൊടുക്കണം. അതോടെ ഞാൻ മുണ്ടാത്ത്. ഇന്റെ അടുത്തേ ഒഴിഞ്ഞ പൈസ ഇല്ല ഫൈൻ കൊടുക്കാന്.
അല്ല അതൊക്കെ ഞാൻ അറിഞ്ഞേക്കണു. വേറെ സംഭവം ഉണ്ട്, അത് ഇജ്ജ് അറിഞ്ഞേക്കണോ?
ഇനി എന്താ പുതിയ ഫൈൻ ഇറങ്ങിക്കണേ? ഫാന് കുപ്പായിരണ ഫൈൻ ഉണ്ടാ?
അത് ശരി, എൻ്റെ അടുത്ത് എല്ലാ വിവരമൊന്നും ഇല്ലല്ലേ, വെറും ഫൈനിൻ്റെ വിവരം മാത്രമേ ഉള്ളൂ. നമ്മളെ സ്കൂളുകളൊക്കെ അല്ലേ, അതൊക്കെ ഇനി എട്ടണി മുതലേ ഉച്ചക്ക് ഒരു മണി വരെ ആക്കണല്ലോ.
ആ
ഏതോ ഒരു കാദർ കമ്മിറ്റിയോ ഓരൊക്കെ കൂടി കൂടിക്കാണ്ട് തീരുമാനിച്ചിക്കാണ്ടേ ഇപ്പൊ ഗവൺമെന്റിനെ അറിയിച്ചിക്കണല്ലോ. ഇനി മന്ത്രിമാരൊക്കെ കൂടിക്കാണ്ട് തീരുമാനിച്ചാലേ സ്കൂളൊക്കെ ഇനി എട്ടണിക്ക് തുടങ്ങും.
ഏ അത് പറ്റൂല, ഞാൻ സമ്മതിച്ചൂല.
ഏ അതിനൊക്കെ ഇപ്പൊ എൻ്റെ സമ്മതം കിട്ടിയിട്ട് വേണോ? അതൊക്കെ ഒരു നിയമം വന്നാലേ അത് നടക്കേനെ ചെജ്ജും.
ഈ നിയമൊക്കെ വന്നാലേ ഞമ്മളെ മദ്രസാണ്ട് തുമ്പില്ലാതാവും. ഞാൻ സമ്മതിച്ചൂല. അല്ലെങ്കിൽ തന്നെ നമുക്ക് സ്കൂള് പെരുന്നാൾക്ക് ഒരു ദിവസം ലീവുള്ളൂ, ഓണത്തിനും ക്രിസ്മസിനൊക്കെ പത്ത് ദിവസം ലീവുണ്ട്.
അല്ല എനിക്കൊരു കാര്യം അറിയോ, പണ്ടൊക്കെ വെള്ളിയാഴ്ച നമുക്ക് സ്കൂളില്ലേനു. അന്നൊക്കെ നമുക്ക് നമ്മളെ ബാപ്പാരൊക്കെ പോയി പള്ളിക്കൊക്കെ നല്ല കുളിച്ച് പുതിയ തുണിയും കുപ്പായൊക്കെ ഇട്ട് പോയേനു. പിന്നെ പുതിയ നിയമം വന്നു, പി ടി എ കമ്മിറ്റിക്കൊക്കെ തീരുമാനം എടുക്കാന്ന്, വെള്ളിയാഴ്ച സ്കൂൾ മാണോ വേണ്ട വെച്ചിട്ട്. അന്നൊക്കെ ഇജ്ജും പോയിനല്ലോ മീറ്റിങ്ങിന്, എൻ്റെ പെണ്ണുങ്ങളെ പറഞ്ഞിട്ട്. എന്തുണ്ടായത്? ഇജാണ് സമ്മതിച്ചു വെള്ളിയാഴ്ച സ്കൂൾ ഉണ്ടായിക്കോട്ടെ എന്ന്. എന്തിന്? എൻ്റെ പെണ്ണുങ്ങൾക്ക് ശനിയാഴ്ച ഞായറാഴ്ച ഓളെ പെരേക്ക് പോവാ. അതേമാതിരിക്ക് എല്ലാവരും കൂടി കൂടിക്കാണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും. ഇത് ബെരേനെ ചേച്ചി നോക്കിക്കജി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ അസൈമൂലരെ ഇപ്പൊ ഇവിടെ നിൽക്കണു? ആരേലും കാത്തിക്കുക?
ഞമ്മളെ പടിഞ്ഞാറിയിലേ ഇജാത്ത് വിളിച്ചു പറഞ്ഞിരുന്നു, അവിടെ ഒരു കോയിനെ ഇറക്കാണ്ട് പറഞ്ഞു. അപ്പൊ ചെക്കനെ മോട്ടോർ സൈക്കിൾ വേണ്ടി പറഞ്ഞേക്കാനപ്പോ ഞാൻ കാത്ത് നിൽക്കുകയാണ്, ഓനെ ഇതുവരെ കാണാനില്ല. നിങ്ങളിപ്പോ ഈ ശ്വാസം മുട്ടിക്കൊണ്ട് പോണ്ട്?
ഞാൻ പള്ളിക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
തിരിച്ചു പോകുമ്പോഴേ കുറച്ച് മാണിയക്കോള് വാങ്ങാനുമുണ്ട്.
പീടിക്ക് സാമാനത്തിനാ.
ഞാൻ അങ്ങോട്ട് പോന്നപ്പോഴേ ആ അൽബി അവിടെ നിന്ന് ഇങ്ങനെ പറയേ, മദ്രസയൊക്കെ ഇനി രാവിലത്തെ പരിപാടി നിർത്തുക, സ്കൂൾ രാവിലെ തന്നെ തുടങ്ങുകയാണെന്ന് പറഞ്ഞു കേട്ടു.
ആ ഇതത്തപ്പോൾ ഒരു ഖാദർ കമ്മിറ്റിയാ, ഓലിങ്ങനെ ഒരു ചർച്ചയിൽ വെച്ചതാണ്. അത് ഇനിയിപ്പോൾ മന്ത്രിസഭയൊക്കെ കൂടിയേ അത് ഓൽക്ക് പറ്റുമെങ്കിൽ തന്നെ തീരുമാനിച്ചുള്ളൂ, അല്ല ഞാൻ തള്ളും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവേണ്ടത്. എങ്ങനെ മദ്രസിനെ നമുക്ക് ബാധിച്ചൂല ഇപ്പോൾ അത് സമയത്തിനൊക്കെ.
ഓരോരോ കമ്മിറ്റിക്കാരിങ്ങനെ വരും. നമ്മളെ മദ്രസയൊക്കെ കാലങ്ങളായിട്ടേ തുടങ്ങിയ പരിപാടിയാണ്. അതൊക്കെ ഇപ്പൊ രാവിലത്തെ പരിപാടി ഇല്ലാതാക്കുക പറഞ്ഞാൽ അതൊക്കെ നടക്കണ കാര്യം നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ.
അത് വന്നാലേ വലിയ ബുദ്ധിമുട്ടാണ് മദ്രസകൾക്ക്. ഇപ്പം നമ്മളെ മദ്രസയൊക്കെ നാലാളെ വെച്ച് ഞങ്ങളിങ്ങനെ ഉന്തി കൊണ്ടുപോവുകയാണ്. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ അത് വരുമ്പോൾ എന്താ അന്ന് നാലാളും കൂടി നമ്മൾ കൂട്ടണം. അപ്പോൾ അതൊക്കെ വലിയ ചിലവും വലിയ ബുദ്ധിമുട്ടാണ് വരാൻ പോകുന്നത്. നടക്കണ കാര്യം ഇച്ച് തോന്നുന്നില്ല അത്.
അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. നാല് മൂലയന്മാരെ ഇപ്പൊ എല്ലാ ക്ലാസ്സും കൂടിയാണ് പഠിപ്പിച്ചിട്ടത്. ഇനിയിപ്പോ ഒരു നേരം ആക്കി കഴിഞ്ഞാലേ അഞ്ചെട്ട് മൂലയന്മാരെ ഇനിയും വെക്കേണ്ടി വരും. അപ്പൊ പള്ളി കമ്മിറ്റിക്കൊക്കെ വലിയ ചെലവേക്കാരപ്പ ഇനിയത്. ശമ്പളം കൊടുക്കേണ്ട പോലെ എല്ലാവർക്കും ഈ നാലാൾക്ക് ശമ്പളം കൊടുക്കാനേ കമ്മിറ്റി മുക്കി മുക്കിയാണ് കൊടുക്കേണ്ടത് തന്നെ. നമ്മളെ ഈ പറച്ചിലൊക്കെ വെറുതെയാണ്. ഇത് എല്ലാവരും ആവശ്യം എന്താ അറിയോ, ഈ ദീന് പഠിപ്പിച്ചലേ ഇല്ലാതാക്കുക എന്നുള്ളൊരു പരിപാടിയാണ്.
നിങ്ങൾ പറഞ്ഞത് വാസ്തവമാണ്. നമ്മളെ കൂട്ടത്തിൽ നമ്മ ഈ രക്ഷിതാക്കളുടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഓലൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇതിന് അനുകൂലമാണ്.
അതൊക്കെ ഇനിയേ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ഉസ്താദേ. കാലം കഴിഞ്ഞു തുടങ്ങിയിരിക്കണു. ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലെ കാര്യങ്ങൾ. നമ്മളെ എന്തെങ്കിലും ഒരു സംഗതി കണ്ടേ കേട്ടാൽ അതിൻ്റെ പിന്നാലാണ് കൂടും. നമ്മൾ മതപഠനം കുറേ കാലങ്ങളായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അത് നമ്മൾ ഇല്ലാതാക്കരുത്. എന്നാൽ ഭൗതികമായിട്ടുള്ള പഠനം അതും വേണം. ഏത് കമ്മിറ്റി ആയാലേ ഇലക്കും മുള്ളിനും കേടറ്റാത്ത രീതിയിലേ രണ്ടും ഒരുപോലെ കൊണ്ടെടുക്കാനുള്ള സമീപനം ഉണ്ടാക്കണം. അതാണ് ഈ ബീരാങ്കാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.